ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മുണ്ടേരി കുടുക്കിമൊട്ട റസിഡന്റ്സ് അസോസിയേഷൻ മൂന്നാം വാർഷിക സമ്മേളനം ഏച്ചൂർ ഈസ്റ്റ് എൽപി സ്കൂളിൽ നടന്നു. രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഇ മോഹനൻ അധ്യക്ഷനായി.
ഒരു ഗാർഹിക ജീവിതത്തിന്റെ വിശുദ്ധിയാർന്ന ജീവിത പശ്ചാത്തലം ഉണ്ടാക്കുന്നതിന് വേണ്ടി റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ ആ നിലയിൽ കൂടി വ്യാപിക്കണമെന്നാണ് വിനീതമായി അഭ്യർത്ഥന. ഇവിടെ അമ്മമാരുണ്ട്, സഹോദര സഹോദരങ്ങളുണ്ട്, മുതിർന്നവരുണ്ട്, കുട്ടികളുണ്ട്. രണ്ടും ചേർന്ന് ഒരു കുടുംബ സദസ്സാണ്. ഈ കുടുംബ സദസ്സിൽ പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഒന്നിച്ചിരിക്കാനും സംസാരിക്കാനും കളിയും ചിരിയും തമാശയും കലാപരിപാടികളും നൃത്തവും പാട്ടുമെല്ലായി അങ്ങനെ മുന്നോട്ട് പോകുന്ന നിമിഷങ്ങളിൽ അത് ഏറ്റവും കൂടുതൽ കൃത്യമായിരിക്കും. ആ കൃത്യത തീർച്ചയായും നമ്മുടെ കുടുംബജീവിതത്തിൽ തന്നെ ഒരു ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന്റെ ബിസിനസ് അസോസിയേഷൻ കൂട്ടായ്മകൾ, കുട്ടികളുടെ സംവാദം, നിങ്ങൾ പരസ്പരം പറയുക, അതിനെ ചിരിയും ചിന്തയും കലാപരിപാടികളും ചർച്ചകളും എല്ലാം കൂടി നിറഞ്ഞ് ഒരു കുടുംബജീവിതത്തിന്റെ ആത്മഹർഷം നിറഞ്ഞ്.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ ആദരായനം നടത്തി. Block panchayat member K Bindu, ward member V K Sanesh, Navodaya വായനശാല പ്രസിഡന്റ് കട്ടേരി പ്രകാശൻ, ഇ നാരായണൻ, സെക്രട്ടറി കെ സുധീർ തുടങ്ങിയവർ സംസാരിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ കലാകായിക മത്സര വിജയികൾക്ക് പഞ്ചായത്ത് മെമ്പർ ഇ കെ ചാന്ദിനി സമ്മാന വിതരണം നടത്തി.
കഴുതയ്ക്ക് ഓടാൻ പറ്റിയില്ല. തിന്നുവീർത്ത വയറിന് ഭാരം കൊണ്ട് നടക്കാൻ പോലും പറ്റിയില്ല. കാക്കക്ക് കൊത്തി കൊത്തി എത്തുന്നേ ഉണ്ടായിട്ടില്ല. കാക്കക്കൊരു സൂത്രം തോന്നി. കാക്ക കുറച്ച് കുറച്ചായിട്ട് വെള്ളം കൊത്തി കൊത്തി ഇട്ടു. ആമീന എന്നൊരു കൂട്ടുകാരി, അമ്മുക്കുട്ടിയുടെ ആടിനെ മേയ്ക്കുവാൻ കൂടെ നടക്കുന്ന കൂട്ടുകാരി.
വിവിധ കലാപരിപാടികളും അരങ്ങേറി.